Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് സ്കിൻ വൈറ്റൻ ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് പിഗ്മെൻറ്റേഷനും ഡാർക്ക് സ്പോട്ട്സ് അതൊക്കെ മാറിയിട്ട് റിങ്കിൾസൊക്കെ മാറിയിട്ട് നല്ല സ്കിൻ നല്ല യങ് ആയിട്ട് വെക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായിട്ടൊരു ക്രീമുമായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അൺഈവനായിട്ടുള്ള സ്കിൻ ടോണും മൗത്തിന് ചുറ്റുമുള്ള ഒരു പിഗ്മെൻറ്റേഷനൊക്കെ ഇല്ലേ, ഇതൊക്കെ പെട്ടെന്ന് മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ലോങ് ടൈം യൂസ് നമ്മുടെ എന്താ പറയുക ആക്നെയൊക്കെ നന്നായിട്ട് പ്രിവെൻറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് റിങ്കിൾസൊക്കെ നല്ല പോലെ കുറച്ച് സ്കിൻ നല്ല എന്താ പറയുക ഹോൾഡ് ചെയ്ത് നിർത്തിയിട്ട് നല്ലൊരു യങ് ലുക്ക് തരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് നല്ല പോലെ ക്ലിയർ സ്കിൻ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത് പിഗ്മെൻറ്റേഷനൊക്കെ മാറുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ട് നല്ല ക്ലിയർ സ്കിൻ കിട്ടില്ലേ. അതുപോലെ തന്നെ അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ എന്നല്ല, ഫേസിൽ എല്ലായിടം ഈവൻ ആയിട്ടിരിക്കുന്നതാണ് ഈവൻ സ്കിൻ ടോൺ. അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ എന്ന് പറയുമ്പോൾ നമുക്ക് മൂക്കിന് ചുറ്റും ഒരു ഷെയ്ഡ്, മൗത്തിന് ചുറ്റും വേറൊരു ഷെയ്ഡ്, കവിളിലൊരു ഷെയ്ഡ്, നെറ്റിയിലൂടെ വേറൊരു ഷെയ്ഡ്, അങ്ങനെ ഉണ്ടല്ലോ. അത്രയും അങ്ങനെ ഷെയ്ഡ് വ്യത്യാസം വരുന്ന സ്കിന്നിനെയാണ് അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോണൊക്കെ മാറ്റി ഈവൻ സ്കിൻ ടോൺ തരാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ കിച്ചണിൽ എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു ക്രീം തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഓയിൽ മേക്കിംഗ് കണ്ടിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇനിയായിരിക്കും കാണുക. അല്ല, ഓയിൽ മേക്കിംഗ് എന്തായാലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം അടിപൊളി ക്രീമാണ്. ഓയിൽ പറ്റുന്നവർ അങ്ങനെ തന്നെ യൂസ് ചെയ്യാം. ക്രീമായിട്ട് യൂസ് ചെയ്യുമ്പോൾ അതിന് വേറൊരു ബെനിഫിറ്റാണ്. നൈറ്റ് ടൈം മൊത്തം നമ്മുടെ സ്കിന്നിൽ ഇരിക്കുകയാണ്. പിന്നെ മിക്സ് അലോവേര ജെല്ലാണല്ലോ നമ്മളെപ്പോഴും ക്രീമിന് വേണ്ടിയിട്ട് ബേസായിട്ട് ഉണ്ടാക്കുക. അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് കൂടി നമുക്ക് എക്സ്ട്രാ കിട്ടും. പിന്നെ ഡ്രൈ സ്കിന്നുകാരും ഓയിലി സ്കിന്നുകാരും ഉണ്ടാക്കുമ്പോൾ 2-3 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാവും. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്കൊരു ക്രീം എങ്ങനെയാണ് നോക്കാം, തയ്യാറാക്കുന്നത് നോക്കാം. 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും യൂസ് ചെയ്യാം. അപ്പോൾ നമുക്കൊരു ക്രീം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം.
ഈ ഒരു ഓയിൽ ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഞാൻ ഇതിനകത്തൊന്ന് ഇൻക്ലൂഡ് ചെയ്ത് കാണിച്ചു തരാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഓറഞ്ച് പീലാണ്. അതായത് നമ്മൾ വീട്ടിൽ എന്തായാലും ഓറഞ്ച് മേടിക്കും. അതിപ്പോൾ ഒരു ഓറഞ്ചിൻ്റെ പീലാണ് നമ്മൾ എടുത്തത്. കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങൾ തയ്യാറാക്കുമ്പോൾ ആദ്യം കുറഞ്ഞ ക്വാണ്ടിറ്റിയിലും സ്യൂട്ടബിൾ ആണെങ്കിൽ വലിയ ക്വാണ്ടിറ്റിയിലും തയ്യാറാക്കുക. അതിനുശേഷം 2-3 കഷ്ണം നമ്മുടെ മഞ്ഞളാണ്. ഇത് കസ്തൂരി മഞ്ഞളാണ്, ഒറിജിനൽ കസ്തൂരി മഞ്ഞളില്ലേ, അതാണ് കേട്ടോ. അതാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇനി ഇത് രണ്ടും നല്ല പോലെ തന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ചെറിയൊരു തരി തരി പോലെ അരച്ചെടുക്കണം. പേസ്റ്റാക്കി അരയ്ക്കാൻ നിൽക്കേണ്ട. നമ്മൾ എണ്ണ കാച്ചുന്ന സമയത്തല്ലെങ്കിൽ അടുക്കി പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ക്രിസ്പിനെസ് ഇല്ലേ, ആ ഒരു ക്രിസ്പിനെസ്സിനോട് കൂടി ഇതിനെ കഴുകി വൃത്തിയാക്കി ഇതിനെ അരച്ചെടുത്ത് ഒരു പാൻ വെച്ച് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിളക്കി എണ്ണ കാച്ചി എടുക്കുക. അതാണ് ഇത് നമ്മൾ എണ്ണ കാച്ചുന്നത്. അപ്പോൾ എണ്ണ കാച്ചുന്ന വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇതിനകത്ത് ഞാൻ ജസ്റ്റ് പെട്ടെന്ന് ഒന്ന് കാണിച്ച് പോകുന്നുണ്ട്. ബാക്കി നമ്മൾ ഈ ഒരു ഓയിൽ മേക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു ഓയിൽ വെച്ചിട്ടാണ് ക്രീം തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓയിൽ ഉണ്ടാക്കുന്ന വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ കാർട്ടിലും കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇനി നമുക്ക് ഓയിൽ തയ്യാറാക്കിയതിന് ശേഷം ഇതുപയോഗിച്ച് എങ്ങനെ ക്രീം ഉണ്ടാക്കാൻ നോക്കാം.
അപ്പോൾ നമ്മൾ തയ്യാറാക്കിയെടുത്ത ഓയിൽ ഞാൻ ഇതുപോലെ ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതൊരു ബൗളിലെടുത്തതിന് ശേഷം ആ ബൗളിലേക്ക് ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം ഓയിലാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് ഞാൻ പറയുന്നത് കോമ്പിനേഷൻ ടു ഓയിലി സ്കിന്നുകാർക്കാണ് കേട്ടോ. 2 ടേബിൾ സ്പൂൺ എണ്ണ. ഇനി നിങ്ങൾ എക്സ്ട്രീം ഡ്രൈ സ്കിൻ ആണെങ്കിൽ നിങ്ങൾക്കൊരു 4 ടേബിൾ സ്പൂൺ 5 ടേബിൾ സ്പൂൺ വരെ എടുക്കാം. കാരണം നിങ്ങളുടെ സ്കിൻ അത്രയും ഡ്രൈ ആയിട്ടുള്ള സ്കിന്നാണെങ്കിൽ ഈ ഒരു സീസണിൽ സ്കിൻ ഓൾറെഡി ഡ്രൈ ആവുന്നൊരു ടൈമാണ്. ഫേസിൽ മാത്രമല്ല ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാം. അതിനുശേഷം സെയിം അനുപാതത്തിൽ ഞാൻ 2 ടേബിൾ സ്പൂൺ അലോവേര ജെല്ലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ 2 table spoon aloe vera gel വേണമെന്ന് നിർബന്ധമില്ല. 3 ടേബിൾ സ്പൂൺ ആണെങ്കിലും 2 ടേബിൾ സ്പൂൺ അലോവേര gel മതി. 5 ടേബിൾ സ്പൂൺ ഓയിൽ എടുക്കുന്നുണ്ടെങ്കിൽ 3 ടേബിൾ സ്പൂൺ aloe vera gel എടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ഇനി ഓയിലി സ്കിന്നാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് എക്സ്ട്രാ നമ്മുടെ റോസ് വാട്ടറും അതുപോലെ തന്നെ ഗ്ലിസറിനും ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾ ഓൾറെഡി ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓൾറെഡി ഇതിനകത്ത് നല്ല ഓയിൽ കണ്ടൻറ്റ് വരുന്നുണ്ട്. ഓയിലാണ് നമ്മൾ ബേസിന് എടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എക്സ്ട്രാ വേറെ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ടിയില്ല. വീണ്ടും നല്ലൊരു മോയ്സ്ചറൈസേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് വേറെ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. വിറ്റമിൻ ഇയുടെ ഓയിലോ ഒന്നും ആവശ്യമില്ല. കാരണം അത്യാവശ്യം നല്ല ഓയിലും അതോടൊപ്പം അലോവേര ജെല്ലുമാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഓയിലി സ്കിൻ ആരാണെങ്കിൽ മാത്രം കുറച്ച് ഗ്ലിസറിനും അതല്ലെങ്കിൽ റോസ് വാട്ടറും ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ റോസ് വാട്ടറാണ് ആഡ് ചെയ്ത് കൊടുത്തത്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ചെയ്യാനായിട്ട് കുറച്ച് ടൈം എടുക്കും, പാടുവാണ്. കാരണം എണ്ണയാണ്. എണ്ണയിലേക്ക് അലോവേര ജെല്ല് ചേർക്കുമ്പോൾ പിരുന്ന കൺസിസ്റ്റൻസിയിലായിരിക്കും കിട്ടുക. നമ്മൾ ടൈം എടുത്ത് അതിനെ മിക്സ് ചെയ്ത് നല്ല ക്രീമി ടെക്സ്ചറിലാക്കി കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ളത് വേണം ചേർക്കാനായിട്ട്. നോർമൽ ടു ഡ്രൈ സ്കിന്നുകാർക്ക് വേറെ ഒന്നും ചേർക്കേണ്ടതില്ല. ഈ ഒരു ഓയിലും അലോവേര ജെല്ലും മാത്രം മതി. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ എസെൻഷ്യൽ ഓയിൽ, ആഗ്നയൊക്കെ വരുന്ന സ്കിൻ ആരാണെന്നുണ്ടെങ്കിൽ ടീ ട്രീയുടെ എസെൻഷ്യൽ ഓയിലോ അല്ലെങ്കിൽ നീമിൻ്റെ എസെൻഷ്യൽ ഓയിലോ ഒക്കെ ഉണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റോസ്മേരി എസെൻഷ്യലൊക്കെ ആഡ് ചെയ്യുക കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടുത്തൊരു ഓപ്ഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോർമൽ ടു അല്ല സോറി ഓയിലി ടു കോമ്പിനേഷൻ സ്കിന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാൻ പറ്റിയതാണ് റോസ് വാട്ടർ അല്ലെങ്കിൽ നമ്മുടെ ഗ്ലിസറിൻ. അപ്പോൾ ഇതാണ് ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഓരോ സ്കിൻ ടൈപ്പിനും ചേർക്കേണ്ടത് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഓയിലി സ്കിന്നുകാർക്ക് എസെൻഷ്യൽ ഓയിൽ വേണമെങ്കിൽ ചേർക്കാം, ആഗ്നെ വരാതിരിക്കാനൊക്കെ. പക്ഷേ എൻ്റെ സ്കിന്നിന് അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പുരട്ടി ഓയിൽ പുരട്ടിയെന്ന് വെച്ചിട്ട് ആഗ്നയൊന്നും വരുന്ന സ്കിന്നല്ല കേട്ടോ. അതുകൊണ്ട് ഞാനത് ഉപയോഗിക്കാറില്ല പൊതുവേ. അപ്പം വീണ്ടും ഞാൻ കാണിക്കുന്നത് ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഓയിൽ ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ മിക്സ് ഒഴിക്കുമ്പോൾ കുറച്ച് പിരുന്ന കൺസിസ്റ്റൻസി ആയിരിക്കും. നമ്മൾ നല്ലപോലെ ടൈം എടുത്ത് വേണം ഇതിനെ മിക്സ് ചെയ്യാൻ. മിക്സ് ചെയ്യുമ്പോൾ ഒരു ലൈറ്റ് ലെമൺ യെല്ലോ കളറിലായിരിക്കും കിട്ടുക. നന്നായിട്ട് മിക്സ് ചെയ്യുക, നല്ലൊരു ക്രീമി ടെക്സ്ചറിൽ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ജലാംശം ഒട്ടും ഉണ്ടാവാത്ത പാത്രം അങ്ങനെയൊക്കെ എടുക്കണം. അല്ലെങ്കിൽ ക്രീം നോർമൽ ടെമ്പറേച്ചറിൽ ഇരിക്കില്ല. ഒരു മാസം വരെ നോർമൽ ടെമ്പറേച്ചറിൽ സൂക്ഷിക്കാൻ പറ്റിയ ക്രീമാണ്. കാരണം ഇതിനകത്ത് നമ്മൾ ഓൾറെഡി കാച്ചിയെടുത്ത എണ്ണ, പിന്നെ റെഡിമെയ്ഡായിട്ടുള്ള അലോവേര ജെല്ല്, അതുകൊണ്ട് തന്നെ നോർമൽ ടെമ്പറേച്ചറിൽ ഇത് വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. എടുക്കുമ്പോഴും യൂസ് ചെയ്യുമ്പോഴും നനവ് തട്ടാത്ത കൈയും ഒക്കെ ഉപയോഗിച്ച് എടുക്കുക. എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ 30 ഡേയ്സ് വരെ നോർമൽ ടെമ്പറേച്ചറിൽ സൂക്ഷിക്കുക കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മളെങ്ങനെയാണ് ഈ ഒരു ക്രീം തയ്യാറാക്കിയെന്നുള്ള കാര്യം. അപ്പോൾ ഇതിൻ്റെ ഓയിൽ മേക്കിംഗ് നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. ആ ഓയിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ക്രീം തയ്യാറാക്കുന്നത്. ക്രീം തയ്യാറാക്കുമ്പോൾ ക്രീമിൻ്റെ ബെനിഫിറ്റ് മാറുകയാണ് കേട്ടോ. ഓവർനൈറ്റ് ഫുള്ള് നമ്മൾ ഇരിക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി നിങ്ങൾ എക്സ്ട്രീം ഡ്രൈ സ്കിന്നാണെങ്കിൽ ഓയിൽ കുറച്ചധികം ചേർത്ത് തയ്യാറാക്കാം. അല്ല നിങ്ങൾ ഒരു ഓയിലി കോമ്പിനേഷൻ സ്കിൻ ടൈപ്പ് ആണെങ്കിൽ ഓയിൽ കുറച്ച് ചേർത്തിട്ട് തയ്യാറാക്കാം. എക്സ്ട്രാ നിങ്ങൾക്ക് റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ആഡ് ചെയ്തു മാതിരി വേറെ ഒന്നും ഇതിനകത്ത് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് പിന്നെ വിറ്റമിൻ ഇയുടെ ഓയിലൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ എസൻഷ്യൽ ഓയിലൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ ചെയ്യാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു ക്രീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോർമൽ ടെമ്പറേച്ചറിൽ നിങ്ങൾക്ക് 30 ഡേയ്സ് വരെയും സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അങ്ങനെ ഇരിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്രീം തയ്യാറാക്കിയത് ശരിയായില്ല എന്നാണ് അർത്ഥം. അതായത് നനവോ കയ്യിൽ നനവോ അങ്ങനെയുള്ള ബാക്ടീരിയാസൊക്കെ കയറി കഴിഞ്ഞാൽ ഇരിക്കില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും ക്രീം തയ്യാറാക്കി യൂസ് ചെയ്യുന്ന സമയത്ത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള കൈ ഉപയോഗിച്ച് വേണം ഇത് എടുക്കാനായിട്ട്. അപ്പോൾ ദാ ഇതുപോലെയാണ് ഉണ്ടാവുക. ഇതിൻ്റെ ഒരു സ്മെല്ലെന്ന് പറഞ്ഞാൽ അടിപൊളി സ്മെല്ലാണ്. നമ്മളാ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ലെന്ന് പറയാം, കർപ്പൂരമാണെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും ആ ഒരു കസ്തൂരി മഞ്ഞൾ, കസ്തൂരി എന്നുള്ള പേര് പോലെ തന്നെ കസ്തൂരിയുടെ സ്മെല്ലുണ്ടല്ലോ, അത് ഒരു അമേസിങ് ആയിട്ടുള്ള സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കുറച്ച് അടപ്പിൽ ഇങ്ങനെ പറ്റിയിരിപ്പുണ്ട്, അതിൽ നിന്ന് എടുക്കാണ് കേട്ടോ ഞാൻ. ഇതാ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ സ്കിന്നിലേക്ക് അബ്സോർബ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഗ്ലോയി ഫീലിംഗ് നമുക്ക് സ്പോട്ടിൽ തന്നെ കിട്ടുന്നുണ്ട്. നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ടിങ്ങനെ ഒരു തിളക്കമുണ്ടല്ലോ. കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസ് നമ്മുടെ സ്കിൻ നല്ല ഹെൽത്തി ആയിട്ട് കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മൾ ബ്രൈറ്റനിങ് അല്ലെങ്കിൽ വൈറ്റനിങ്ങിനേക്കാൾ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ നമ്മുടെ സ്കിൻ എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ട് കൊണ്ട് വരിക അല്ലെങ്കിൽ അത് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഏത് പ്രോഡക്റ്റ്സ് യൂസ് ചെയ്യുമ്പോഴും നമ്മൾ രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസമൊക്കെ യൂസ് ചെയ്ത് അല്ലെങ്കിൽ ഒരു 3 മാസം യൂസ് ചെയ്ത് റിസൾട്ട് കിട്ടിയില്ല എന്ന് വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. ഏത് പ്രോഡക്റ്റ്സ് യൂസ് ചെയ്യുമ്പോഴും ലോങ് ടൈം യൂസാണ് നമുക്ക് വേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മുടെ സ്കിന്നിൽ അത് വർക്കാവൂ. എല്ലാവർക്കും അങ്ങനെയാവണമെന്നില്ല കേട്ടോ. ചിലർക്ക് 1 വീക്കിലൊക്കെ അറിയാനായിട്ട് പറ്റും. എന്നെ സംബന്ധിച്ചിടത്തോളം ഒട്ടുമിക്ക പാക്കുകളും എനിക്ക് ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നസ് തരുന്നതാണ്. അങ്ങനെ തരാത്തവരാണെങ്കിൽ ലോങ് ടൈം യൂസ് ചെയ്യണം നിങ്ങളത്, എങ്കിൽ മാത്രമേ നിങ്ങൾക്കത് റിസൾട്ട് കിട്ടൂ. അതുപോലെ തന്നെ എന്ത് പ്രൊഡക്ട്സ് യൂസ് ചെയ്താലും എനിക്ക് ഇൻസ്റ്റൻറ്റ് റിസൾട്ട് അറിയാനായിട്ട് പറ്റും. അത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും അങ്ങനെ തന്നെ കേട്ടോ. ഇൻസ്റ്റൻ്റ് ആയിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ ഒരു സ്കിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. കുറച്ച് കട്ടി കൂടിയ സ്കിന്നാണ്, ബാരിയറൊക്കെ കുറച്ച് കട്ടിയുള്ളതാണെന്നുണ്ടെങ്കിൽ ടൈം എടുക്കും. അപ്പോൾ ഏത് പ്രോഡക്ട്സും യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ട്രസ്റ്റോട് കൂടി അത്രയും നാളും യൂസ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.